The ജേർണലിസ്റ്റിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശ്ശൂരിലെത്തിയപ്പോൾ ഞാൻ കണ്ടൊരു സവിശേഷ കാഴ്ച എന്ന് പറയുന്നത്, ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമൊക്കെ പണ്ട് സംഘപരിവാറിന്റെ പരിപാടികളിൽ കണ്ടതുപോലെ എങ്ങും കാവിമയവും നിറഞ്ഞ സദസ്സുമായിരുന്നു എന്നുള്ളതാണ്. BJP ഉത്തരേന്ത്യയിൽ അവരുടെ ഐഡിയോളജി സ്ഥാപിക്കാൻ വേണ്ടി നടപ്പാക്കുന്ന വിപുലമായ ജനസമ്പർക്ക പരിപാടികൾക്ക് സമാനമായ രീതിയിൽ എങ്ങും കാവി പതാകകളും കാവിക്കൊടികളും ഒക്കെ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് കാവി ധരിച്ച ആയിരക്കണക്കിന് ആളുകൾ വന്നു നിൽക്കുന്ന ഒരു വിപുലമായ പൊതുപരിപാടി. അതും തൃശ്ശൂരിലെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായ സ്ത്രീകളെ ലക്ഷ്യം വെച്ചിട്ടുള്ള പരിപാടി. സ്ത്രീകളെ ഉന്നമനത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിരിക്കുന്നു. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചാൽ വീണ്ടും പ്രധാനമന്ത്രിയാകുന്ന മോദിജിയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടാമെന്ന് പറയാതെ പറയുകയാണ് BJP. കേരളത്തിൽ BJPക്ക് ഇത്രയും വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഉതകുന്ന വിധത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടിറങ്ങുന്നു. ഇതിൽ നിന്ന് അർത്ഥം ഒന്നേയുള്ളൂ, സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചിട്ടേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടങ്ങൂ. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും BJP ദേശീയ നേതൃത്വവും പ്രധാനമന്ത്രിയും തയ്യാറാണ് എന്ന് സിമ്പിളായി നമുക്ക് വായിച്ചെടുക്കാവുന്ന വിധത്തിലാണ് ഇന്ന് തൃശ്ശൂരിൽ നിന്ന് വന്ന കാഴ്ചകൾ. നോക്കുക, മുമ്പൊക്കെ നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണുന്നത് പോലെയാണ് തൃശ്ശൂരിലും കാണുന്നത്. BJP കേരളത്തിൽ കാലുകുത്തില്ല, BJPയെ കേരളത്തിൽ വാഴിക്കില്ല എന്ന് പറയുന്ന അതേ കേരളത്തിൽ BJP ഉത്തരേന്ത്യൻ മോഡലിൽ നിരവധിയായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ BJP ഒരിക്കലും ജയിക്കില്ല എന്നൊക്കെ പറയുന്നവർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. മുമ്പ് O രാജഗോപാലും ഇവിടെ വിജയിച്ചിരുന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ BJP സീറ്റുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് ശതമാനം കുറയുമെങ്കിലും അത് BJPയുടെ കേരള ഘടകത്തിലെ സംഘടനാ പ്രശ്നങ്ങൾ കൊണ്ടായിരുന്നു എന്നാണ് ദേശീയ നേതൃത്വം പറയുന്നത്. ഇതിപ്പോൾ ദേശീയ നേതൃത്വം നേരിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി നേരിട്ട് കളത്തിലിറങ്ങുകയാണ്. മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തൃശ്ശൂരിൽ വന്ന് സുരേഷ് ഗോപിയെ വെച്ച് ഇതുപോലൊരു പരിപാടി നടത്തി. റോഡ് ഷോയിൽ പ്രധാനമന്ത്രിക്ക് ഇടവും വലവും നിന്നത് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും അതുപോലെ തന്നെ നിയുക്ത സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുമാണ്. ഈ രാജ്യത്ത് ഒരു നിയുക്ത സ്ഥാനാർത്ഥിക്ക് വേണ്ടി, അതും പ്രഖ്യാപനം പോലും നടത്താത്തൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രധാനമന്ത്രി ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാകില്ല. ഇതൊരു രാഷ്ട്രീയ പരിപാടിയല്ല, അല്ലെങ്കിൽ ഇത് സുരേഷ് ഗോപിക്ക് വേണ്ടിയല്ല എന്നൊക്കെ പറയുന്ന സുരേഷ് ഗോപി വിരുദ്ധരൊന്ന് മനസ്സിലാക്കുക. പിന്നെ എന്തിനാണ് സുരേഷ് ഗോപിയെ റോഡ് ഷോയ്ക്ക് പ്രധാനമന്ത്രി ഒപ്പം കൂട്ടിയത്? BJPയോട് പല വിധത്തിലുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുമുള്ളയാളാണ് ഞാൻ. പക്ഷേ പറയാനുള്ളത് കൃത്യമായി തന്നെ പറയും. BJPയുടെ ദേശീയ സംഘടനാ സംവിധാനം മുഴുവൻ കേരളത്തിൽ നിന്നൊരു സീറ്റ് പിടിക്കാൻ, അതും തൃശൂർ പിടിക്കാൻ സജ്ജമായി നിൽക്കുകയാണ്.
മറുവശത്ത് എതിരാളി TN Prathapan ഇപ്പോഴത്തെ MP തന്നെ ആയിരിക്കുമെന്ന് പറയുന്നു. അല്ലെങ്കിൽ എതിർസ്ഥാനത്ത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇതിനെങ്ങനെ ബദൽ സൃഷ്ടിക്കും? വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമൊക്കെ ഭരണം നഷ്ടമായ വേദനയിൽ കഴിയുന്ന, അതിനു പിന്നാലെ ദേശീയ നേതൃത്വത്തിൽ തമ്മിലടി രൂക്ഷമായ കോൺഗ്രസ് അതെങ്ങനെയാണ് മോദിയുടെ ഈ വരവിനെയും BJPയുടെ ഈ ഫണ്ടിങ്ങിനെയും ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള നിരവധിയായ പണമെറിഞ്ഞടക്കമുള്ള തന്ത്രങ്ങളെയും അതിജീവിക്കുക? വലിയ ചോദ്യമാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തുടങ്ങിയിട്ടില്ല. MP എവിടെയാണ് എന്ന് പോലും കാണാനില്ല. സോഷ്യൽ മീഡിയയിലോ ചാനലുകളിലോ ഒന്നും അദ്ദേഹമില്ല. പക്ഷെ സുരേഷ് ഗോപി ഓരോ പഞ്ചായത്തുകളിലും കയറിയിറങ്ങി ജനസമ്പർക്ക പരിപാടികൾ നടത്തി ചെറിയ ചെറിയ ഫണ്ടുകളൊക്കെ കയ്യിൽ നിന്നെടുത്തു കൊടുത്ത് അതൊക്കെ വാർത്തകളാക്കി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 2, 3, 4 മാസമായി സുരേഷ് ഗോപി സജീവമായി പ്രവർത്തിക്കുകയാണ്. ദാ ഇപ്പോൾ സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. എന്നിട്ടും കോൺഗ്രസ് അനങ്ങിയിട്ടില്ല. BJP വിരുദ്ധ വികാരം ശക്തമായ കേരളം സുരേഷ് ഗോപിയെ ഓടിച്ചുവിടും, അതിൻ്റെ ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടുമെന്നൊക്കെയാണ് കോൺഗ്രസ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ പണി പാളുമെന്ന കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല. കാരണം ഇറങ്ങിയിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മുമ്പ് കർണാടകയിൽ മോദി ഇറങ്ങിയപ്പോൾ 8 നിലയിൽ BJP പൊട്ടിയെന്ന് വെച്ച് മോദി ഇറങ്ങുമ്പോൾ വിജയിക്കില്ല, അതുകൊണ്ട് തോൽവിയെ ഉണ്ടാകൂ എന്ന് കരുതിയാൽ അത് ചിലപ്പോൾ തെറ്റിപ്പോകും. കാരണം പ്രധാനമന്ത്രി തന്നെ കേരളം പിടിക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് പിടിക്കുമെന്ന് പറഞ്ഞിടങ്ങളിലൊക്കെ അധികാരത്തിലേറിയിട്ടുണ്ട് കുതിരക്കച്ചവടം നടത്തിയിട്ടാണെങ്കിലും BJP. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഈ വരവും കാടിളക്കിയുള്ള BJPയുടെ പ്രചാരണവും ചെറുതായി കാണാൻ പാടില്ല. ഏറ്റവും പ്രധാനമായി RSS ചുമതലപ്പെടുത്തിയ കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സംഘടനാ സെക്രട്ടറി സുഭാഷ് എന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണ് ഈ സംഘടനാ സെറ്റപ്പ് മുഴുവൻ കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള ഘടകത്തിലെ തമ്മിലടിയൊന്നും ദേശീയ ഘടകത്തിന്റെ ഇടപെടലിൽ ബാധിക്കുകയില്ല. അതുകൊണ്ട് BJP, പ്രത്യേകിച്ച് സുരേഷ് ഗോപി അടിത്തറ വിപുലപ്പെടുത്തുന്നത് സൂക്ഷിക്കണം എന്നാണ് കോൺഗ്രസിനോട് പറയാനുള്ളത്. എളുപ്പത്തിൽ ജയിച്ചു പോകുമെന്ന് കരുതി തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം കളത്തിലിറങ്ങി എന്തെങ്കിലും കാണിക്കാനാണ് ധാരണയെങ്കിൽ അത് പൊളിഞ്ഞു പോകാനും സുരേഷ് ഗോപി ചിലപ്പോൾ തൃശ്ശൂർ എടുത്തേക്കാനുമുള്ള സാധ്യതയുണ്ട്. കാരണം BJP കളമറിഞ്ഞ് കളിക്കുകയാണ് തൃശ്ശൂരിൽ. മോദി തന്നെ നേരിട്ട് വരുന്നു, വ്യാപകമായ ഫണ്ടിങ്ങും വരുന്നു. വലിയ തോതിൽ ഉത്തരേന്ത്യൻ മോഡലിൽ തന്നെ BJP അവിടെ വലിയ പ്രചാരണത്തിന് തുടക്കമിട്ടിരിക്കുന്നു. സുരേഷ് ഗോപിയും ലൈവായി തന്നെ കളത്തിലുണ്ട്. ഇത് ചിലപ്പോൾ തൃശ്ശൂരിൽ കോൺഗ്രസിന് അപകടമായേക്കാം.